കാന്തപുരമോ ഹബീബ് ഉമറോ ആയി ഒരു ചർച്ചയും നടന്നിട്ടില്ല, മറിച്ച് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നുവെന്നും അബ്ദുൽ ഫത്താഹ് മഹദി ഫേസ്ബുക്കിൽ കുറിച്ചു.
അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ക്രെഡിറ്റ് സമ്പാദിക്കാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞ്, നമ്മൾക്കങ്ങനത്തെ ക്രെഡിറ്റൊന്നും വേണ്ട, അതൊക്കെ അവർ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ഞാൻ ഏഷ്യാനെറ്റിലൊരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ പറയുന്നത് കാന്തപുരം ഉസ്താദിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആ നിമിഷപ്രിയയുടെ വിഷയത്തിൽ nimisha priya കൊലപ്പെടുത്തിയ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹിന്റെ ഒരു വെല്ലുവിളി. ആ വെല്ലുവിളിയിൽ പറയുന്നത് കാന്തപുരം ഉസ്താദ് പറയുന്നത് പച്ചക്കളവാണ്. ഞങ്ങളുടെ കുടുംബവുമായിട്ട് കാന്തപുരമോ അല്ലെങ്കിൽ അദ്ദേഹം ഏൽപ്പിച്ച ഹബീബ് ഉമർ എന്ന സൂഫി പണ്ഡിതനോ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്ത. ആ വാർത്തയൊന്ന് കാണാം.
നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. കാന്തപുരമോ ഹബീബ് ഉമറോ ആയി ഒരു ചർച്ചയും നടന്നിട്ടില്ല, മറിച്ച് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നുവെന്നും അബ്ദുൽ ഫത്താഹ് മഹദി ഫേസ്ബുക്കിൽ കുറിച്ചു.
അപ്പൊ കാന്തപുരം ഉസ്താദിന് ഈ വെല്ലുവിളി ജീവിതകാലത്ത് ഇപ്പൊ ഇന്നലെയും ഇത് ഞാൻ തുടങ്ങിയതല്ല. കാന്തപുരം ഉസ്താദിനെ ഈ ഉസ്താദാക്കിയത് ഇങ്ങനെ ഒരുപാട് വെല്ലുവിളികൾ ഏറ്റെടുത്തിട്ട് തന്നെയാണ്. അപ്പൊ എന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രകോപനത്തിന് കാരണം എന്ന് വെച്ചാൽ, ഇന്നലെ പാലക്കാട് വെച്ചിട്ട് SSFന്റെ ജില്ലാ സാഹിത്യോത്സവ വേദിയിൽ, ആ വേദിയിൽ വെച്ച് ഉസ്താദ് ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ ഉണ്ടായിരുന്നത് ഈ ഒരു നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു ക്രെഡിറ്റും വേണ്ട, ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്, എടുക്കാനുള്ളവരൊക്കെ എടുത്തോട്ടെ എന്ന് ഈ വിഷയത്തിൽ ഒരു പുതിയ പ്രഖ്യാപനം, ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനക്ക് മറുപടിയായിട്ടാണ് ഈ കൊല്ലപ്പെട്ട തലാലിന്റെ ബ്രദർ ഇങ്ങനെയൊരു പ്രകോപനം നടത്തുന്നത്. ആരെയാണ് ഈ വെല്ലുവിളിക്കുന്നത്? കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഒരു വിഭാഗം ആളുകളുടെ അവർ കണ്ണിലെ ചോരയായിട്ട് കാണുന്ന, അവരുടെ കരളിന്റെ കഷ്ണമായിട്ട് കാണുന്ന ഒരു നേതാവാണ് കാന്തപുരം ഉസ്താദ്. അത് ജാതി മതഭേദമന്യേ വളരെ വലിയൊരു വിഭാഗം ആളുകൾ ഇന്നും കാന്തപുരം ഉസ്താദിനെ സ്നേഹത്തോടെ കാണുന്നുണ്ട്. ഈ കാന്തപുരം ഉസ്താദിനെയാണ് ഈ ഒരു തലാലിന്റെ സഹോദരൻ വെല്ലുവിളിക്കണത്. ഉസ്താദിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
നമ്മുടെ കേരളീയക്കാരിയായ ഒരു സ്ത്രീ യമനിൽ തൂക്കിൽ വരാൻ പോകുന്ന ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ആണ് ഞാൻ ആ വിവരം തന്നെ അറിയുന്നത്. അതിന് മുമ്പ് ഞാനൊന്നും വേണ്ടത്ര അറിയാനും ആലോചിക്കാനും സമയം കിട്ടാറില്ല. അപ്പോഴാണ് ഞാൻ നമ്മുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട നേതാക്കളായ ഉലമാ യമനിലെ ഹദറമൗത്തിലെ ഉലമാവുമായി ബന്ധപ്പെട്ട് ആ ആലിമീങ്ങൾ ഒന്നായി ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടു. ഈ സംഭവം തന്നെ ഉണ്ടായപ്പോ നല്ലവരായ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. അതിന്റെ ഇടയിൽ ചില ആളുകൾ ക്രെഡിറ്റ് സമ്പാദിക്കാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞു. നമ്മൾക്ക് അങ്ങനത്തെ ക്രെഡിറ്റ് ഒന്നും വേണ്ട, അതൊക്കെ അവരെടുത്തോട്ടെ.
മാഷാ അല്ലാ, ഇതാണ് കാന്തപുരം ഉസ്താദ് പറയുന്നത്. നമുക്കൊരു ക്രെഡിറ്റും വേണ്ട, ക്രെഡിറ്റൊക്കെ എടുക്കാനുള്ളവർ എടുത്തോട്ടെ. ഇതിലൊരുപാട് തെക്ബീർ വിളികൾ. ഞാൻ ചോദിക്കട്ടെ 2-3 കാര്യങ്ങൾ. Nimisha Priya അവിടുന്ന് വധശിക്ഷ വിധിക്കപ്പെട്ട ഒരാളാണ്. ഡേറ്റ് തീരുമാനിച്ചു, സമയമൊക്കെ തീരുമാനിച്ചു, ആളുകൾ കാണാനും കൂടിയിരുന്നു. ഈ അബ്ദുൽ ഫത്താഹ് അടക്കമുള്ള ആളുകൾ ഇത് കാണാൻ പോയിരുന്നു. ആ സമയത്താണ് ഇവിടെ തന്നെ കാന്തപുരം ഉസ്താദ് പറയുന്നുണ്ട്, മണിക്കൂറുകൾക്ക് മുൻപാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. ഉസ്താദ് ഈ വിഷയം അറിയുന്നത് ഇവിടുത്തെ ഒരു MLA നിരന്തരം ആവശ്യപ്പെട്ടാണ് ഉസ്താദ് ഇടപെട്ടത്. ഹബീബിന് ഉമർ എന്ന് വരുന്ന ഒരു സൂഫി ഗുരുവുമായിട്ട്, അദ്ദേഹം ഉസ്താദിന്റെ ബന്ധത്തിലുള്ള പരിചയത്തിലുള്ള ഒരു സൂഫി ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 16-ാം തീയതി തൂക്കുമരത്തിൽ കയറ്റേണ്ട നിമിഷാപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത് ഈ ഉസ്താദ് കാരണമാണ്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നം. ഒരു തലാലിന്റെ കുടുംബം ശരിക്കും ഞെട്ടിത്തെറിച്ചാണ്. ഈ കേരളത്തിൽ നിന്നുള്ള ഒരു മതപണ്ഡിതൻ ഇടപെട്ട് ഒരു സർക്കാരിന്റെ ഒരു നിയമത്തിന്, ഒരു തീരുമാനത്തിന്, ജുഡീഷ്യറിയുടെ തീരുമാനത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു പണ്ഡിതനോ? ഈ ഒരു കണ്ണുകടിയാണ്, അസൂയാണ് മെയിൻ പ്രശ്നം. കിസാസൊന്നുമല്ല. ഈ പറയുന്ന തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് സ്വന്തം മകൻ കൊല്ലപ്പെട്ടപ്പോ ആ മനുഷ്യന് വേണ്ടി മാപ്പ് കൊടുത്ത ഒരാളാണ്. അയാൾ ജനുവിന് മാപ്പ് കൊടുക്കുന്ന ഒരു നല്ല മനുഷ്യനാ. ഇവിടുന്ന് കുറെ എണ്ണം പിരികേറ്റി കൊടുക്കുകയാണ്. ആ പിരികേറ്റുന്നതിൽ വീണിട്ടാണ് ഇയാൾ ഇപ്പൊ ഈ ഉസ്താദിനെ വെല്ലുവിളിക്കണേ. ഞാൻ ചോദിക്കട്ടെ, ഉസ്താദ് എവിടെയെങ്കിലും ഈ കൊല്ലപ്പെട്ട തലാലിന്റെ ഉമ്മാനോട് സംസാരിച്ചെന്നോ വാപ്പാനോട് സംസാരിച്ചെന്നോ സഹോദരനോട് സംസാരിച്ചെന്നോ, വേറൊരു സഹോദരനുണ്ടല്ലോ, എവിടെയെങ്കിലും അവകാശപ്പെട്ടിട്ടുണ്ടോ? അവരുടെ ഗോത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഹബീബ് ഉമർ അവരുടെ ചില ആളുകളുമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ഇയാൾ വെല്ലുവിളിക്കുന്നതിൽ എന്താ കാര്യമുള്ളത്? വെല്ലുവിളിക്കുമ്പോൾ വെല്ലുവിളിക്കാൻ മാത്രം ഒരു ഈക്വലായ ആളുകൾ വേണ്ടേ? ഇങ്ങനെ ഒരുപാട് വെല്ലുവിളികൾ കേട്ടിട്ടല്ലേ ഇന്നീ കാണുന്ന കാന്തപുരം ഉസ്താദായത്. ഒന്ന് മൂപ്പർക്കൊന്ന് മലയാളത്തിൽ ആരെങ്കിലും, സോറി, അറബിയിൽ ആരെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തൂടെ? കാന്തപുരം എന്ന കോഴിക്കോടിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന് പള്ളിയിൽ വന്ന് പഠിച്ച് ഒരു സമസ്തയുടെ ഒരു ഉന്നതിയിലെത്തി ഒരു ജനതയെ മുഴുവനും അവരുടെ ആശയവും ആശ്രയവുമാക്കി മാറ്റിയ വളരെ വലിയൊരു പണ്ഡിത പ്രതിഭാസമാണ് കാന്തപുരം ഉസ്താദ്. ഇതൊന്നും സുഖകരമായ സുന്ദരമായൊരു പാതയായിരുന്നില്ല. വെല്ലുവിളികൾ, രാഷ്ട്രീയ വെല്ലുവിളികൾ, പല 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 ആളുകളുടെ വെല്ലുവിളികൾ, മതനേതൃത്വത്തിന്റെ വെല്ലുവിളികൾ, സംഘടനാ വെല്ലുവിളികൾ, ഇതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മളിന്നീ കാണുന്ന ഒരു പ്രസ്ഥാനം എന്നതുപോലെയുള്ള കാന്തപുരം ഉസ്താദ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഇങ്ങനെ സുന്ദരമായിട്ട് വരുന്നൊരു പാതയിലൂടെ വന്നൊരു ലീഡർഷിപ്പുള്ള ഒരാളല്ല.
അപ്പൊ അങ്ങനെയുള്ള കാന്തപുരം ഉസ്താദിന് 10-90 വയസ്സ് കഴിഞ്ഞ ഈ സമയത്തും വെല്ലുവിളി നേരിടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ വെറുമൊരു തമാശയായിട്ടല്ലേ തോന്നുക. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യത്തിലുള്ളൂ, എവിടെയെങ്കിലും ഉസ്താദ് ഇങ്ങനെ അവകാശപ്പെട്ടിട്ടുണ്ടോ? ഒരിടത്തും അവകാശപ്പെട്ടിട്ടില്ല. പിന്നെ തലാലിന്റെ സഹോദരനായ അബ്ദുൽ ഫത്താഹ് ആളൊരു മാന്യനാണ്. അദ്ദേഹം സ്വന്തം മകൻ കൊല്ലപ്പെട്ടപ്പോൾ ഒരു പണവും വാങ്ങാതെ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തൊരു നല്ല മനസ്സിന്റെ ഉടമയാണ്. മറിച്ച് കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ട് ആ 16-ാം തീയതി നടക്കേണ്ട നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കാൻ കാരണമായി. അവിടെ നിന്ന് തുടങ്ങിയ പ്രശ്നമാണ്. അതിൽ ഏറ്റവും എനിക്ക് പേഴ്സണലി സങ്കടപ്പെടുത്തിയ ഒരു കാര്യം, ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും ആ കുടുംബത്തിന് വേണ്ടി ഉസ്താദ് ഇങ്ങനെയൊക്കെ ഒരു സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വെല്ലുവിളിയൊക്കെ നേരിടേണ്ടി വരുമ്പോഴും ആ നിമിഷപ്രിയയുടെ ഭർത്താവ്, മകള്, അമ്മ ഒരു കാര്യം ഈ ഉസ്താദിനെ കുറിച്ച് നല്ലത് പറയണില്ല. അവർക്ക് ഉസ്താദിന് എന്ത് ഗുണമുള്ളത്? ഇതെന്താ വല്ല മർക്കസിൽ നിന്ന് പഠിച്ച ഏതെങ്കിലും കുട്ടിയുടെ അമ്മയാണോ? ഇതൊന്നും അല്ലല്ലോ. ഉസ്താദുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമില്ലാത്ത ഒരു മലയാളി എന്ന നിലയ്ക്ക് ഇസ്ലാമിൻ്റെ ഒരു ഇസ്സത്ത് കാണിക്കാനുള്ള ഒരു അവസരം, ഇസ്ലാമിന്റെ ഫഖീഹിയായിട്ട് ആ കുടുംബത്തിന് മാപ്പ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് മാപ്പ് കൊടുപ്പിക്കണ്ട. അവർക്ക് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ. അപ്പൊ ആ കുടുംബത്തിന്റെ ഗോത്രവുമായിട്ട് ഹബീബ് ഉമർ എന്ന് പേരുള്ള സൂഫി പണ്ഡിതന് സംസാരിക്കാൻ കഴിയുന്ന ആളുകളുമായിട്ടും സംസാരിച്ചിട്ടാണ് ആ വധശിക്ഷ നീട്ടിവെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവിടുന്ന് പോയ നിമിഷപ്രിയയുടെ പവർ ഓഫ് അറ്റോർണിയുള്ള സാമുവലോ അവരുടെ അഡ്വക്കേറ്റ് ദീപ ജോസഫോ പിന്നെ തലക്ക് വെളിവില്ലാത്ത ആ ഒരു ഡോക്ടർ പോളൊക്കെ ഇടപെട്ടിട്ടാണ് ഈ വധശിക്ഷ മാറ്റിവെച്ചതെന്നുള്ളത്? നിങ്ങൾക്ക് വല്ല കഥ ഉണ്ടോ? അങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ വിശ്വസിക്കാൻ? ഇത് ഉസ്താദിന്റെ ഇടപെടലാണ്. ഇത് അവർക്കും അറിയാം, കേന്ദ്ര സർക്കാരിനും അറിയാം. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത് സമ്മതിക്കാത്തത്. പിന്നെ ഇവർക്ക് ഏറ്റവും വലിയൊരു വിവാദം വധശിക്ഷ റദ്ദാക്കി എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞല്ലോ, അവകാശപ്പെട്ടല്ലോ. അതിലെന്തെങ്കിലും ഒരു ഹക്ക് ഉണ്ടാവുമെന്ന് കരുതാണ് ഞാൻ. ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു ഹക്കും ഒരു സാധനവും ഉണ്ടാവും ഇൻഷാ അല്ലാ. പക്ഷെ അതിൽ ഏറ്റവും പേഴ്സണലി എന്നെ വേദനിപ്പിച്ചൊരു കാര്യം, ഇങ്ങനെയൊക്കെ ഉസ്താദിനെതിരെ വിമർശനങ്ങൾ വരുമ്പോഴും ആ നിമിഷപ്രിയയുടെ ഭർത്താവ് പറയണ്ടേ, ഈ ഉസ്താദ് കാരണമാണ് എൻ്റെ ഭാര്യ തൽക്കാലം ഇപ്പൊ ജീവിച്ചിരിക്കുന്നതെന്നുള്ള ആ മകള് പറയണ്ടേ, ആ അമ്മ പ്രേംകുമാരി മാസങ്ങളായിട്ട് അവിടെ ഉണ്ട്. ഇവരാരും ഉസ്താദിനെ ആരുടെയും സപ്പോർട്ട് ഉസ്താദിന് വേണ്ട. ഉസ്താദിനോടൊരു കാര്യം പറഞ്ഞു, ഉസ്താദ് അത് ചെയ്തു, ശിക്ഷ നീട്ടിവെച്ചു. ഉസ്താദിനോട് വീണ്ടും പറഞ്ഞ് സംസാരിക്കാൻ ഉസ്താദ് ഒരു കാര്യം പറഞ്ഞു, ഇപ്പൊ ഉസ്താദ് പറഞ്ഞു ശിക്ഷ റദ്ദാക്കിയിട്ടുണ്ടല്ലോ. ഇയാളിപ്പോ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ ബ്രദർ അബ്ദുൽ ഫത്താഹ് കോടതിയിൽ പോയിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും വേഗത്തിൽ നടപ്പിലാക്കിക്കോട്ടെ, ആർക്ക് പ്രശ്നം? നിമിഷപ്രിയനെ വധശിക്ഷക്ക് വിധേയമാക്കാതിരിക്കുക ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. പക്ഷെ ഈ വെല്ലുവിളിക്കുമ്പോൾ ആരോടാണ് ഈ വെല്ലുവിളിക്കുന്നതെന്ന് ഈ അബ്ദുൽ ഫത്താഹിന് കാന്തപുരം ഉസ്താദിന് അറിയാം. ഇപ്പൊ അവിടെ ഒരുപാട് ഹേറ്റ് ക്യാമ്പയിനാണ്. അവിടുത്തെ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഇതൊരു വലിയ സംഭവമാക്കി കാണും. നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, കാന്തപുരം ഉസ്താദിനെതിരെയുള്ള വാർത്തയാണെങ്കിൽ ഏഷ്യാനെറ്റ് ഭയങ്കര പ്രാധാന്യം കൊടുക്കുകയാണ്.
അങ്ങനെ 24 ഇപ്പൊ നേരത്തെ ഉസ്താദിനെ താലോലിച്ച് നടന്നിരുന്ന മാധ്യമങ്ങളൊക്കെ ഒരാളെ കുറ്റപ്പെടുത്തുന്നിടത്താണ് വ്യൂവേഴ്സ് കൂടുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് വാർത്തകൾ ചമയാണ്. ഇവിടെ എന്തൊക്കെ പുകിലുകൾ നടന്നിട്ടും പതറാത്ത അതിനൊക്കെ മുഴുവനും എന്താ പറയുക തോൽപ്പിച്ചൊരു വിപ്ലവ സൂര്യനായിട്ട് മാറിയ ഒരാളാണ് ഉസ്താദ്. ആ ഉസ്താദിന് ഇതൊക്കെ നിസ്സാരമല്ലേ? ഉസ്താദ് ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല ഞാൻ കൊല്ലപ്പെട്ട തലാലിൻ്റെ വാപ്പാട് സംസാരിച്ചെന്നോ ഉമ്മാട് സംസാരിച്ചെന്നോ മക്കളോട് സംസാരിച്ചെന്നോ. അവരാണല്ലോ ഇപ്പോൾ ഈ പറയണ ഈ തലാലിൻ്റെ ബ്രദർ ഫത്താഹ് പറയുന്ന ഈ കുടുംബം അവരുടെ ഗോത്രവുമായിട്ടാണ് സംസാരിച്ചത്. ആ ഗോത്രവുമായി സംസാരിച്ചത് കൊണ്ടാണ് 16-ാം തീയതി വധശിക്ഷയ്ക്ക് വിധേയമാവേണ്ട nimisha priya ഇന്നും ജീവിച്ചിരിക്കുന്നത്. അല്ലാതെ പവർ ഓഫ് അറ്റോർണിയുള്ള സാമുവലിന്റെ ഇടപെടൽ കാരണമില്ല. അങ്ങനെ എനിക്ക് ഇതൊക്കെ നേരത്തെ നടക്കണ്ടേ? ഇന്ത്യൻ സർക്കാർ ഇടപെട്ടിട്ടുമല്ല. ഇന്ത്യൻ സർക്കാരൊക്കെ നിസ്സഹായം സുപ്രീം കോടതി പോയി പറഞ്ഞാണ് ഞങ്ങളെ കൊണ്ട് പാടൂല. അള്ളാഹുവിന്റെ മുൻപിൽ ചില ആളുകൾ അള്ളാഹു അജയ്യനാക്കും, ചില ആളുകൾ അള്ളാഹു പദവികൾ ദുനിയാവിലെ പദവി ഉയർത്തും, ആഖിറത്തിലെ പദവി ഉയർത്തും. അതിന് കണ്ണുകടിയുണ്ടൊന്നും കാര്യമില്ല കേട്ടോ. ഏതായാലും ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം കറക്റ്റാ, ക്രെഡിറ്റ് ഉസ്താദിന് വേണ്ട, ക്രെഡിറ്റൊക്കെ വേണ്ടോരെടുത്തോളെ. പക്ഷേ നിമിഷപ്രിയക്ക് മോചനമാണ് ഹയറെങ്കിൽ നടക്കട്ടെ. ഇസ്ലാമിൻ്റെ ഒരു നിയമം, അതിനുള്ളിലൊരു വകുപ്പ് ഉപയോഗപ്പെടുത്തി രക്ഷപ്പെടുത്താമെങ്കിൽ രക്ഷപ്പെടുത്താം എന്നേ ഉസ്താദ് കരുതിയിട്ടുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, ഹബീബ നബിക്ക് ആദ്യമായിട്ട് മുലയൂട്ടിയത് ആരാണ്? സുവൈബത്തുൽ അസ്ലമിയ. അതാണ് ശരിയായ ആൻസർ. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന പേരിട്ടത് ആരാണ്? മുഹമ്മദ് എന്ന പേരിട്ടത് ആരാണ്? ഞാനൊരു ഓപ്ഷൻ പറയാം. ഒന്ന് അബ്ദുൽ മുത്തലിബ്, അബൂ താലിബ്, പിതാവായ അബ്ദുള്ള. ഇതിലാരാണ്? ഒന്ന് പിതാവായ അബ്ദുള്ള, അബൂ താലിബ്, അബ്ദുൽ മുത്തലിബ്. ഈ മൂന്നിൽ ആരാണ് ഹബീബ നബിക്ക് മുഹമ്മദ് എന്ന് പേരിട്ടതെങ്കിൽ അതാണ് നിങ്ങൾ ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.